മറ്റേ കുട്ടി ഒന്നും ചെയ്തില്ല.
അതുകൊണ്ട് കെ എൽ ത്രീ സി പതിനാല് പതിനാല് മാരുതി കാറ് ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം.
വേദിയിലുള്ള എല്ലാരും പറഞ്ഞതാണ്, ഒന്നും ചെയ്തില്ല, വെറുതെ ഫിലിം സ്റ്റാർ ആയതുകൊണ്ട് മാത്രം കിട്ടിയതാ കുട്ടിക്ക്. ഒന്നും ചെയ്തില്ല, വെറുതെ.
മാരുതി കാറ്.
Flashback.
ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും കലോത്സവത്തിന്റെ മണ്ണിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ശരിക്കും അന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, മോണോ ആക്ട് നടന്നു കഴിയുമ്പോൾ അന്ന് പല പ്രൈസുകളും എനിക്ക് ഒന്നാം സമ്മാനങ്ങളും മറ്റ് പല ഇനങ്ങൾക്കും ലഭിച്ചിരുന്നു. അപ്പോൾ മോണോ ആക്ടിന്റെ മത്സരത്തിന്റെ റിസൾട്ട് വരുന്നതോടുകൂടി കലാതിലകം ആരാണ് എന്ന് നിർണ്ണയിക്കപ്പെടുന്ന ഒരു പ്രത്യേകതരം അവസ്ഥയായിരുന്നു. ആദ്യത്തെ പെർഫോമൻസ് എൻ്റേതായിരുന്നു. അന്നും ഇന്നും എന്നും മാധ്യമങ്ങൾ അങ്ങനെ തന്നെയാണല്ലോ, പ്രതീക്ഷകൾ തന്നുകൊണ്ടേയിരിക്കും. തേനീച്ചക്കൂട്ടം കൂടുന്നത് പോലെ എൻ്റെ അടുത്തേക്ക് മാധ്യമങ്ങളെല്ലാം കൂടി ഒന്നിച്ചു കൂടി. പതിനഞ്ച് വയസ്സുകാരിക്ക് ഇതിലപ്പുറം എന്ത് ആനന്ദം. ഞാൻ വിചാരിച്ചു ഓക്കെ, എനിക്ക് തന്നെയാണ് കലാതിലകം. മനസ്സുകൊണ്ട് ഞാൻ അറിയാതെ ഉറപ്പിച്ചു പോയി. പക്ഷേ പിന്നീട് പല, അതായത് കലാതിലകമായി എന്നുള്ള രീതിയിലാണ് എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ. അത്രയ്ക്ക് ഗ്രൗണ്ട് സപ്പോർട്ടുമായിരുന്നു, കാരണം ഓഡിയൻസ് ഭയങ്കര സപ്പോർട്ടായിരുന്നു എൻ്റെ പെർഫോമൻസിന് ശേഷം. പക്ഷേ റിസൾട്ട് അനൗൺസ് ചെയ്തപ്പോൾ എന്നെ വിഷമിപ്പിച്ചത് മറ്റൊന്നുമല്ല, എനിക്ക് പ്രൈസ് കിട്ടാഞ്ഞതല്ല ശരിക്കും എനിക്ക് വിഷമം വന്നത്. കഴിഞ്ഞ എല്ലാ കൊല്ലങ്ങളിലും സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലുകളിൽ മത്സരിച്ച് ഒന്നാം സ്ഥാനവും എ ഗ്രേഡും ഒക്കെ നേടിയ ഞാൻ പെട്ടെന്ന് ബി ഗ്രേഡിലേക്ക് തള്ളപ്പെട്ടു. അപ്പോൾ ഈ ബി ഗ്രേഡ് എനിക്ക് വന്നത് എനിക്ക് തീരെ സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ബി ഗ്രേഡ് വന്നതിൻ്റെ വിഷമത്തിലാണ്. അപ്പോൾ വീണ്ടും എപ്പോഴത്തെയും പോലെ മാധ്യമങ്ങൾ വീണ്ടും ആ വിഷമിച്ച് നിൽക്കുന്ന കുട്ടിയുടെ അടുത്തേക്ക് വന്നു. ഒരു തരത്തിൽ ഇന്നത്തെ പോലെ ഒരു പ്രത്യേകതരം, എന്താ പറയുക, എല്ലാവർക്കും അങ്ങനെ ഒരു തോന്നലുണ്ടാവുമല്ലോ, എന്താ സംസാരിക്കും, മാധ്യമത്തിന് അതൊരു വാർത്തയാണ്. അപ്പം അങ്ങനെ എൻ്റെ അടുത്തേക്ക് അവർ വന്നപ്പോൾ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. അതോടൊപ്പം തന്നെ അറിയാതെ ചില കുറ്റപ്പെടുത്തലുകളും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. എൻ്റെ അറിവുകേടോ അല്ലെങ്കിൽ ആ നേരത്തെ മനസ്സിൻ്റെ സങ്കടമോ, മറ്റേ കുട്ടി ഒന്നും ചെയ്തില്ല എന്ന് ഞാൻ പറഞ്ഞു. സത്യത്തിൽ മറ്റേ കുട്ടി എന്താ ചെയ്തതെന്ന് പോലും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ അതിൻ്റെ പെർഫോമൻസ് പോലും കണ്ടിട്ടില്ല. ഈ മറ്റേ കുട്ടി എന്ന് പറയുന്നത് ഇപ്പോൾ എൻ്റെ സുഹൃത്താണ്, അമ്പിളി ദേവിയാണ്. അന്നത്തെ കലാതിലകം.